National Coordination Committee of Electricity Employees and Engineers ആഹ്വാനപ്രകാരം വൈദ്യുതി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഓഫീസർമാരുടെയും കോൺട്രാക്ട് തൊഴിലാളികളുടെയും സംയുക്ത ധർണ വൈദ്യുതി ഭവനിലും സംസ്ഥാനത്തെ മുഴുവൻ ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസ് കേന്ദ്രങ്ങളിലും നടത്താൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംയുക്ത ധർണ കെഎസ്ഇബി ചാലക്കുടി ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസിന് മുമ്പിൽ നടന്നു.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
KSEB Pensioners Association Division President Abdul Khader യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. കെപിഡബ്ല്യുസി ഐഎൻടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സോവിയറ്റ് പി.ടി. ധർണ ഉദ്ഘാടനം ചെയ്തു. അഭിവാദ്യങ്ങൾ അർപ്പിച്ച് KSEB workers association CITU സംസ്ഥാന കമ്മിറ്റി അംഗം ബൈജുമോൻ പി.എൻ., ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ vice president Thilakan E K., Contract Workers Association CITU Division Secretary Brahmadathan, KSEB Pensioners Association Division Secretary Divakaran K R., KWF AITUC Division President Satheesh K A., KPWC INTUC ജില്ലാ പ്രസിഡന്റ് അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. കെഡബ്ല്യുഎഫ് AITUC division secretary Saneesh Rajan സ്വാഗതവും KSEB workers association division secretary Shyam K V. നന്ദിയും പറഞ്ഞു.
പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇതെല്ലാം നമുക്ക് ലഭ്യമാകാത്ത രീതിയിലേക്കുള്ള ചിത്രങ്ങളാണ് നമ്മുടെ മുൻപിൽ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അതിനെതിരെയാണ് നമ്മൾ ഈ ശക്തമായിട്ടുള്ള ഒന്നാമത്തെ നമ്മുടെ ഒരു പ്രക്ഷോഭം നമ്മൾ പറയുന്നത്. ഇത് നമ്മുടെ ഓരോ ആളുകളെയും ഓരോ കുടുംബങ്ങളെയും വ്യക്തമായി ബാധിക്കുന്നതാണ്. നമ്മൾ ഈ കണ്ട കാലയളവ് മുഴുവൻ സർവീസിൽ ജോലി ചെയ്ത്, ഈ സർവീസ് മുഴുവൻ കാലയളവിലും നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ അവസാന ശിഷ്ട ജീവിതകാലത്ത് നമുക്കൊരു പെൻഷൻ കിട്ടും എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനു പകരം നമുക്ക് പെൻഷൻ കിട്ടാത്ത അവസ്ഥയിലേക്ക്, ഗ്രാറ്റുവിറ്റികൾ കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് വളരെ ദ്രുതഗതിയിൽ നീങ്ങുന്നു എന്നുള്ളതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണ കരാറുകളുടെ അംഗീകാരം, 2016-ലെയും 21-ലെയും കരാറുകൾ ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഈ കരാറുകൾ അംഗീകരിക്കപ്പെടാതാവുമ്പോൾ മറ്റൊരാശങ്ക നിങ്ങൾ ചിന്തിക്കണം. ഈ കരാറുകൾ റദ്ദാക്കപ്പെടുമോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഈ കരാറുകൾ റദ്ദാക്കപ്പെട്ടാൽ എന്താണ് സ്ഥിതി? നമ്മൾ അത്രയും അരിയർ നമ്മൾ ഓരോരുത്തരും ബാധ്യതക്കാരനാകും. അപ്പോൾ ഇത് മുഴുവൻ തുലാസിലാക്കിക്കൊണ്ട് ഇന്ന് നമുക്കറിയാം, നമ്മുടെ എല്ലാ തൊഴിലാളികളും തന്നെ പൊതുസമക്ഷത്തില്, ഇപ്പൊ നമ്മുടെ പുറത്ത് തന്നെ സമരം നടക്കുകയാണ് വൈദ്യുതി ചാർജ് വർധനവിനെതിരെ.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ എൻആർഇ ഡിപ്പോസിറ്റ് ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.